പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. ഹല്ലേലൂയ. സ്നേഹമുള്ളവരെ, എന്ന ബുധനാഴ്ച ഇരുപത്തിയെട്ടാം തീയതി നീതിമാനായ വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ മാധ്യസ്ഥം വഴി നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവമേ, നീതിമാനായ വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ മാധ്യസ്ഥയാൽ, പരിശുദ്ധ ദൈവമാതാവിൻ്റെ മാധ്യസ്ഥതയാൽ ഈശോയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആകാശത്തിന് ഭൂമിക്ക് മധ്യസ്ഥനായ മധ്യേ ഏകമധ്യസ്ഥനായ ഈശോയെ, ഞങ്ങളുടെ ഈ കാലാവസ്ഥകളെ ഒന്ന് നിയന്ത്രിക്കണമേ. ആവശ്യത്തിന് മഴ പെയ്തോട്ടെ, കാറ്റ് മാറ്റിക്കളയണമേ. കടലിൽ കർത്താവ് ഇപ്പോൾ കപ്പൽ മുങ്ങി, എണ്ണപ്പാടങ്ങൾ, പ്രശ്നങ്ങൾ, അതെല്ലാം ഒരു കുഴപ്പമില്ലാത്ത തരത്തിൽ കടലിൻ്റെ മക്കൾക്കൊരു ദോഷം വരാത്ത രീതിയിൽ അതെല്ലാം ഈശോ ക്രമീകരിക്കണമേ. എല്ലാം ക്ലീൻ ഔട്ടാക്കണമേ. ഒരു ദോഷം വരാതെ നിൻ്റെ മക്കൾക്കൊന്നിനൊരു കുറവ് അവിടെ വരരുതേ. കർത്താവായ ഈശോയെ എഴുന്നള്ളി വരണമേ. മക്കളെ, നമുക്ക് നേരെ വരുന്ന എല്ലാ പ്രതിസന്ധികളെയും കർത്താവിൻ്റെ നാമത്തിൽ നീക്കിക്കളയാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ മക്കൾ പഠിക്കാൻ ജൂൺ ഒന്നാം തീയതി സ്കൂളിലേക്ക് പോകുവാൻ തയ്യാറായി നിൽക്കുന്ന മക്കളെ നമുക്ക് സമർപ്പിക്കാം. നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ജോലി ഇൻ്റർവ്യൂവിന് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന മക്കളെ നമുക്ക് സമർപ്പിക്കാം. വീടില്ലാതെ വേദനിക്കുന്നവർക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. രോഗാവസ്ഥയിൽ കിടക്കുന്നവരെ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഇന്നത്തെ ദിവസം ഒരനുഗ്രഹമായി മാറാൻ വേണ്ടി നീതിമാനായ വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ മാധ്യസ്ഥം വഴി, മാതാവ് വഴിയും ഈശോയോട് നമുക്ക് പ്രാർത്ഥിക്കാം. സ്തുതിക്ക്. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, കർത്താവേ നന്ദി, കർത്താവേ ദൈവമേ നന്ദി. Hallelujah, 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 hallelujah. സകല വിശുദ്ധരെ പ്രാർത്ഥിക്കണമേ. കബൽ കാവൽ മലാഖമാരെ പ്രാർത്ഥിക്കണമേ. യേശുവേ നന്ദി, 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 നന്ദി. Hallelujah, hallelujah, hallelujah. അഭിഷേകം ചൊരിയണമേ, അഭിഷേകം ചൊരിയണമേ, അഭിഷേകം ചൊരിയണമേ, അഭിഷേകം ചൊരിയണമേ കർത്താവേ. യേശുവേ നന്ദി. എല്ലാ മക്കളും പ്രാർത്ഥനയിൽ വളരട്ടെ, എല്ലാ മക്കളും വിശുദ്ധിയിൽ വളരട്ടെ, എല്ലാ മക്കളും വചനാടിസ്ഥാനത്തിൽ വളരട്ടെ, എല്ലാവരും ദൈവത്തിൻ്റെ മക്കളായി മാറട്ടെ, കൃപയാൽ വളരട്ടെ കർത്താവേ. യേശുവേ, യേശുവേ നന്ദി, നന്ദി. നീതിമാനായ ഔസേപ്പിതാവ് എല്ലാവർക്കും ഒരു മാനസാന്തരം ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കണമേ. മക്കൾക്ക്, യുവജനങ്ങൾക്കൊരു മാനസാന്തരം ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കണമേ. എല്ലാവരും അധ്വാനശീലരും ജോലിക്ക് പോകേണ്ട മക്കളായി മാറാൻ വേണ്ടി പ്രാർത്ഥിക്കണമേ. യേശുവേ നന്ദി, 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 നന്ദി. ആലേലി, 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 ആലേലിയ. ജോലി സ്ഥിരതയില്ലാത്തവർ അവർ സ്ഥിരത ഉണ്ടാവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഉള്ള ജോലി നഷ്ടപ്പെടുമോ എന്നുള്ള ഭയമുണ്ട്. അധികൃതർ അങ്ങനെ പറഞ്ഞിരിക്കുന്നു. കർത്താവെ, അവരുടെ ജോലികളിൽ ഒരു കുഴപ്പമോടെ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഇറാഖിലെ ജോലി ചെയ്യുന്ന ആ രണ്ട് മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അവരുടെ ജോലി പോകരുതേ.
ജാൻസിയുടെയും സ്വപ്നയുടെയും ജോലി പോകരുത്, അവർക്ക് സ്ഥിരം ജോലി അവിടെ നൽകണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സകല വിശുദ്ധരെ പ്രാർത്ഥിക്കണം. യേശുവേ നന്ദി, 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 നന്ദി. ഞങ്ങൾക്ക് അടുത്ത അഞ്ചാം തീയതി, ജൂൺ അഞ്ചാം തീയതി ഞങ്ങളുടെ താമസമുള്ള ധ്യാനം, ദിവ്യകാരുണ്യ അനുഭവ ധ്യാനം. ഈശോയെ, ആ ധ്യാനം ഒരു വൻ വിജയമാക്കണമേ. തെക്കെന്ന് വടക്കെന്ന് പടിഞ്ഞാർന്ന് കിടക്കുന്ന അനേകം മക്കൾ കടന്നു വരട്ടെ. കഴിഞ്ഞ ധ്യാനം കൂടി പോയ എല്ലാ മക്കളും അനേകം മക്കളെ കൊണ്ടുവരുവാനായിട്ട് ഒരു പ്രയത്നിക്കട്ടെ, പ്രാർത്ഥിക്കട്ടെ, പ്രവർത്തിക്കട്ടെ. ഈശോയെ നന്ദി, നന്ദി, നന്ദി. എൻ്റെ ഈശോയെ അനേകം മക്കളെ ദൈവത്തിലേക്ക് അടുപ്പിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, അടുപ്പിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നു. ടീം മെമ്പേഴ്സിലൂടെ തന്നെ അനേകം മക്കളെ കൊണ്ടുവരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വിദേശത്ത് ജോലി ചെയ്യുന്ന കർത്താവ്, ഇത് കേൾക്കുന്ന എല്ലാവരുടെയും മക്കളെ സമർപ്പിക്കുന്നു, പഠിക്കുന്ന മക്കളെ സമർപ്പിക്കുന്നു. ഈശോയെ, ഞങ്ങളുടെ മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. കർത്താവെ, സഹോദര സഹോദരിമാരായ എല്ലാവരെയും സമർപ്പിക്കുന്നു, അവരെ അനുഗ്രഹിക്കണമേ കർത്താവേ. കർത്താവേ, ജോലി ഇല്ലാതെ വേദനിക്കുന്നവർക്ക് ജോലി കൊടുത്ത് അനുഗ്രഹിക്കണമേ കർത്താവേ. സ്ഥിരം ജോലി കൊടുക്കണമേ. പഠനങ്ങൾ പഠിക്കുന്ന മക്കൾക്ക് നന്നായി പഠിച്ച് പരീക്ഷയിൽ വിജയം ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ജോലി ഇല്ലാത്തവർക്ക് ജോലി കൊടുക്കണമേ. ചെയ്യുന്ന ജോലിയിൽ കർത്താവെ ശ്രദ്ധാലുവാനും ഒരു നല്ല ഒരു ദൈവിക സംരക്ഷണം ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവെ. നന്ദി ദൈവമേ, നന്ദി യേശുവേ, നന്ദി. ആരാധന, ആരാധന, ആരാധന. വാഹന സൗകര്യങ്ങൾ കൊടുക്കണമേ. യാത്രയെ അനുഗ്രഹിക്കണമേ കർത്താവെ. പോകുന്ന വഴികളെയും അനുഗ്രഹിക്കണമേ യേശുവേ. നന്ദി, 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 നന്ദി. സ്വരമുയർത്തി സൂചിച്ച മക്കളെ, hallelujah, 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 hallelujah. യേശുവേ നന്ദി, നന്ദി, നന്ദി. Hallelujah, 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 hallelujah. ആത്മാവേ എന്നിൽ നീ കത്തിപ്പടരണമേ, ആത്മാവേ എന്നിൽ നീ തീയായി മാറ്റിയിടണേ. പരിശുദ്ധാത്മാവേ ഞങ്ങളിൽ വന്നറിയണമേ, അഭിഷേകത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ യേശുവേ നന്ദി, നന്ദി. ഹല്ലേലൂയ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു ആഹാരം എന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റിയതിലൂടെ ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചോളമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെടാനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും മരണസമയത്ത് തമ്പുരാന്റെ അപേക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും മരണസമയത്ത് തമ്പുരാൻ്റെ അപേക്ഷിക്കണമേ. എല്ലാവരും ഒന്ന് ഒരുമയോടും ചെല്ലാവോ? സ്വരമുയർത്തി ഒന്ന് ചെല്ലാവോ? നിങ്ങൾ പ്രാർത്ഥിക്കുക. അത് കഴിഞ്ഞ സമയമുണ്ടാക്കി നിങ്ങൾ പ്രാർത്ഥിക്കണം കേട്ടോ. ഈ നാൽപ്പത്തി മൂന്ന് ദിവസത്തെ നിയോഗ പ്രാർത്ഥന കിട്ടാത്തവർക്ക് നിങ്ങളത് അയച്ചു കൊടുക്കുക. നിങ്ങളുടെ അസാധ്യമായ രണ്ട് കാര്യങ്ങൾ വേണം ഇതിനകത്ത് സമർപ്പിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുക കേട്ടോ. ഇത് കേൾക്കുമ്പോൾ തന്നെ പ്രാർത്ഥിക്കുക, ചേർന്ന് പ്രാർത്ഥിക്കാം. സമയമുണ്ടാക്കി ജപമാലയും അതോടൊപ്പം തന്നെ ബൈബിൾ പഠനവും വിശുദ്ധ കുർബാനയും ദൈവാരാധനയൊക്കെ നമുക്ക് ചെയ്യാം. ദൈവം നടത്തി തരും മക്കളെ. നാൽപ്പത്തിമൂന്ന് ദിവസത്തെ നിയോഗം എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു പത്ത് ദിവസവും പകുതിയാവുമ്പോഴൊക്കെ അനേക മക്കൾക്ക് അനേകം കാര്യങ്ങൾ കിട്ടാറുണ്ട്. നിങ്ങൾക്കും കിട്ടും, നിങ്ങൾക്ക് കിട്ടും. ഈ നിമിഷം തന്നെ കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. മറ്റുള്ളവർക്ക് അയച്ചു കൊടുത്തിട്ട് അത് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക കേട്ടോ. അവരോടും പറയുക. നിങ്ങളൊരു അഞ്ച് പേർക്കോ അല്ലെങ്കിൽ ഏഴ് പേർക്കോ അയച്ചു കൊടുക്കുക കേൾക്കുന്നവർ കേട്ടോ. അവരോടും സബ്സ്ക്രൈബ് അയച്ചു കൊടുത്ത് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുക. അപ്പോൾ അതൊരു പ്രേക്ഷിത ജോലിയായി മാറും കേട്ടോ. അപ്പോൾ ദൈവം നമ്മളിൽ സംപ്രീതനാകും. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും മരണസമയത്ത് തമ്പുരാന്റെ അപേക്ഷിക്കണമേ. ബഥേൽ മാതാവേ, ഇത് കേൾക്കുന്ന എല്ലാവരെയും ആശീർവദിച്ച് അനുഗ്രഹിക്കാൻ ഈശോയോട് പ്രാർത്ഥിക്കണം. എല്ലാവരും ഒരു അനുഗ്രഹമായി മാറട്ടെ. ആമേൻ, ആമേൻ, ആമേൻ. മക്കളെ, ഒരുപാട് തിന്മകൾ ദുഷ്ടാരൂപികളാണ്, അത് ഭയപ്പെട്ടു പോകുന്നു. ഞാനിവിടെ പ്രാർത്ഥിച്ചപ്പോൾ നിങ്ങളും അത് പ്രാർത്ഥിക്കുകയാണെങ്കിൽ എന്നോട് ചേർന്ന് സ്തുതിക്കുകയും പ്രാർത്ഥിക്കുകയും ആർത്തിയോട് കേൾക്കുമ്പോൾ തന്നെ നിങ്ങളെ അസ്വസ്ഥപ്പെടുന്ന തിന്മയുടെ ബന്ധനങ്ങൾ നിർവീരാകും. നിങ്ങളെ വിട്ട് അതിര് കടന്ന്, ഭവനം വിട്ട് അതിര് കടന്ന് കർത്താവിൻ്റെ കുരിശിൻ്റെ ചുവട്ടിൽ പോയി ബന്ധിക്കപ്പെടും. വിശ്വസിക്കുന്നവർ കേൾക്കുക, മറ്റുള്ളവർക്ക് പങ്ക് വിട്ടുകൊടുക്കുക, തുടർന്ന് കേൾക്കുക, പ്രാർത്ഥിക്കുക. ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആമേൻ.